നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. ലൈവിൽ എല്ലാവരും തന്നെ കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ്. ആകെ ഒന്ന് രണ്ട് പേർ അവിടെ ഇവിടെയൊക്കെ ഉണർന്നിരുന്ന് അവരിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും പിന്നീട് കിടന്നുറങ്ങി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ആരെയും അങ്ങനെ വിളിച്ചുണർത്തിയിട്ടൊന്നുമില്ല. എന്തായാലും നമ്മുടെ ലൈവിനകത്തൊരു ചെറിയ ചർച്ച നടന്നിരുന്നു. ചർച്ച മറ്റാരുമല്ല, രേണു സുധി തന്നെയാണ് ഈ ചർച്ചയുടെ വിഷയം എന്ന് പറയുന്നത്. ഒന്ന് നമ്മുടെ സാബു ഉണിയൽ, പിന്നെ നമ്മുടെ അഭിലാഷ്, അങ്ങനെയുള്ളവരൊക്കെയാണ് ആ ചർച്ചയിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് മുൻഷിയാണ്. മുൻഷി, രഞ്ജിത്ത്, ഇവർ മൂന്നുപേരും കൂടി ചർച്ച നടത്തുകയായിരുന്നു. രേണുവാണ് ഈ ചർച്ചയുടെ ടോപ്പിക് എന്ന് പറയുന്നത്. എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും രേണു ഉണ്ടായിരുന്നു. അതാണ് ഇവരുടെ സംസാരം തുടങ്ങുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു കോമഡിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് റീച്ചൊക്കെ ഇത്തിരി കുറവായതുകൊണ്ട് രേണുവിന്റെ കൂടെ ഒരു റീൽ ചെയ്താൽ കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോ എന്തായാലും രേണു ഇവിടെ വന്ന സ്ഥിതിക്ക് അത് വേണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. ഇത് നമ്മുടെ മുൻഷിയാണ് ഇവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അഭിലാഷിന്റെ അടുത്തും സാബുവിന്റെ അടുത്തും പറയുകയാണ്. അപ്പോൾ സാബു പറയുന്നുണ്ട്, ഈ രേണു സുധിയുടെ വീഡിയോസ് ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, എന്റെ ഫീഡിലൊന്നും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വരാറില്ല, എനിക്കങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കാണാറില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഓ ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിക്കാതെ നമ്മുടെ ഫീഡിൽ വരും, അത്ര വൈറലായിരുന്നു എന്ന് വെച്ചാൽ എന്തുമാത്രം കണ്ടന്റ് ആണ് അവരെക്കുറിച്ച് ഡെയിലി വന്നുകൊണ്ടിരുന്നത് എന്നുള്ള രീതിയിൽ അഭിലാഷും പറയുന്നുണ്ട്. അപ്പോൾ രേണു എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീറ്റർ ആയിട്ട് തന്നെയാണ് ഇവരൊക്കെ കാണുന്നത്. ഇത് ഇവരുടെ സംസാരത്തിൽ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇവരാരും രേണുവിനെ ആരും നേരിട്ട് ടാർഗറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ എല്ലാവരുടെയും ഒരു പേടി സ്വപ്നം, അല്ലെങ്കിൽ രേണു ഒരു നല്ല കോമ്പറ്റീറ്റർ ആണ്, ഗെയിമിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരാളാണ് എന്നൊരു ചിന്ത ഇവർക്കൊക്കെ ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.